നമ്മൾ സാധാരണ മലയാളം പറയുന്നത് പോലെ നമുക്ക് പറയാവുന്ന ചില വാക്കുകളെ അറബിയിൽ അതിന് യൂസേജ് പലപ്പോഴും അറിയില്ല. അപ്പോൾ ഇന്ന് ആക്ച്വലി നമ്മൾ പറയും, ആക്ച്വലി ഇന്ന് എനിക്ക് ഡ്യൂട്ടിയില്ല. അതെങ്ങനെ പറയാം? സറാഹ മാന്തി ദവാം അല്ലയോ മാന്തി ദവാം സറാഹ, ഇതാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ യഥാ അതിൻ്റെ യഥാർത്ഥത്തിൽ എന്നാണ് സറാഹ എന്ന് പറയുന്നത്. ഏ സറാഹ സറാഹ എന്നാണ് ആ വാക്കുള്ളത്. പക്ഷെ പറയുമ്പോൾ ആളുകൾ സറാഹൻ എന്ന് കേൾക്കാം. ഏ സറാഹൻ മാ എന്തി ഷോൽ വലാക്കിൻ സവി അനഫിൽ മക്തബ്. ഏ എന്താ പറഞ്ഞത്? യഥാർത്ഥത്തിൽ ഇന്ന് എനിക്ക് ജോലിയില്ല, പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ഓഫീസിലുണ്ട് താനും. അപ്പോൾ ഇതാണ് ആക്ച്വലി എനിക്ക് ജോലിയില്ല എന്ന് പറയുവാൻ, അതല്ലെങ്കിൽ ആ ഒരു ശൈലിയിൽ ഉപയോഗിക്കുവാൻ സറാഹ എന്നാണ് പറയുക. സറാഹ, ഏ സറാഹ സ്വാദാണത്. അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇന്ന് ജോലിയില്ല, പക്ഷേ ഞാനിന്നിപ്പോൾ ഓഫീസിലുണ്ട്. സറാഹൻ മൈന്ദി ഷുഗൽ, സറാഹൻ മൈന്ദി ദവാം വലാക്കിൻ അന ഫിൽ മക്തബ്, പക്ഷേ ഞാനിന്ന് ഓഫീസിലുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിനെ നിങ്ങൾക്ക് വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കാം. ഏ ഉദാഹരണം പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇന്നെനിക്ക് ടൗണിലേക്ക് പോകേണ്ടതില്ല, പക്ഷേ ഞാൻ വെറുതെ പോയതാണ്. صراحة ما يعني مو ضروري أنا أروح المك... أنا أروح المدينة، أنا أروح السوق، ولكن أنا رحت. ഇതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് തന്നെയാണ് നിങ്ങൾ ആക്ച്വലി എന്ന് ഉപയോഗിക്കുന്നത്. അതിന് അറബിയിൽ പറയാറുള്ള വാക്ക് സറാഹൻ എന്നാണ്. സറാഹ എന്നാണ് അതിനെ കറക്റ്റ് അറബിയിൽ കാണുക. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.